കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട പത്തിലകളിൽ ഒരു ഇലയായ Choriyanam അഥവാ കൊടിത്തൂവ കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കി നോക്കിയാലോ. ഇത് മഴക്കാലമായാൽ പറമ്പിലൊക്കെ തനിയെ മുളയ്ക്കുന്ന ചെടിയാണ് കേട്ടോ. ഞാനിത് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞതാണ് ഇത്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും. അത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഈ ഇല പേര് പോലെ തന്നെ ചൊറിയും. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ കൈയൊക്കെ ചൊറിയും. അപ്പോൾ ഇത് പറിക്കാൻ പോണതിൻ്റെ മുന്നേ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് പോയാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതായത് ഉള്ളിയും പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറിയ കപ്പ് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കറി കഞ്ഞിവെള്ളത്തിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് വളരെ സിമ്പിളാണെന്ന് പറയാൻ കാരണം. ഇനി അതിലേക്ക് ചതച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ ഒരു തരി കൂടി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. നിങ്ങൾ ഇടുമ്പോൾ കുറച്ച് കുറച്ചിട്ടാൽ മതി. ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞ് വെച്ച ഇല ഇട്ട് കൊടുക്കാം. ഈ ഇല എല്ലാവർക്കും കിട്ടുമൊന്നുമില്ല, കാരണം ഇത് പറമ്പിലുണ്ടാവുന്നതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.